ദേശീയപാതയിൽ കടുവാപ്പാറയ്ക്ക് സമീപം വാഹന അപകടം. കാർ 600 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. ആറു പേർക്ക് ഗുരുതര പരിക്കേറ്റു. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം കടുവാപ്പാറയ്ക്ക് സമീപമാണ് വലിയ അപകടമുണ്ടായത്. വ്യാഴാഴ്ച വൈകിട്ട് 3:30-യോടുകൂടിയായിരുന്നു അപകടം. റോഡിന്റെ വശത്തെ ബാരിക്കേഡ് തകർത്ത കാർ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ കാർ യാത്രക്കാരായ ആറ് പേർക്ക് ഗുരുതര പരിക്കേറ്റു. തിരുവനന്തപുരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടിക്കാനത്ത് നിന്നും മുണ്ടക്കയത്തേക്ക് വരും വഴിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ടവരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Mundakayam.